കുടുംബത്തെ അധിക്ഷേപിച്ചവർക്കെതിരെ ശക്തമായി രംഗത്ത് വന്ന് ബഷീർ ബഷി. തന്നെയും ഭാര്യയെയും അധിക്ഷേപിച്ച് റിയാക്ഷൻ വീഡിയോകൾ ചെയ്ത യൂട്യൂബർമാർക്കെതിരെ നിയമപരമായി നീങ്ങുകയാണ് ബഷീർ. തന്റെ പുതിയ വ്ലോഗിൽ it's me guys എന്ന യൂട്യൂബ് ചാനലിനെതിരെ ശക്തമായി ബഷീർ ബഷി സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്കെതിരെ പലരും കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ ആരും അത് ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ ഫോളോ ചെയ്യും. അതിനുവേണ്ടിയാണ് ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റിനെ തന്നെ സമീപിക്കാമെന്ന് വെച്ചത്. ഗായ്സ്, നീ കാരണം എനിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങളായി എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് ഹേറ്റേഴ്സിനെ നീ മാക്സിമം കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് എന്നും ബഷീർ ബഷി പറഞ്ഞിരുന്നു. മൂപ്പൻസ് വ്ലോഗ്സിനെതിരെയും ബഷീർ പരാതി നൽകിയിട്ടുണ്ട്. മൂപ്പൻസ് വ്ലോഗ് കോഴി കൂവുന്നു എന്ന് പറഞ്ഞ് മുമ്പ് ഒരുപാട് എന്നെ പരിഹസിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ വിട്ടുകളഞ്ഞു. എപ്പോഴും വിട്ടുകളയില്ല. ഇന്നലെ ഞങ്ങൾ വീഡിയോകൾ ഇട്ടപ്പോൾ മൂപ്പൻസ് വ്ലോഗ് പേടിച്ചു. ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്ലൈമർ ഇട്ടു, കമന്റിൽ പിൻ ചെയ്തു. പക്ഷേ ഒരു കാര്യവുമില്ല. ഞാൻ കേസുമായി മുന്നോട്ട് പോവുകയാണെന്നും ബഷീർ ബഷി പറയുന്നു. shafeena beevi, vivi here, Athul എന്നീ യൂട്യൂബർമാർക്കെതിരെയും ബഷീർ ബഷി പരാതി നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ കുടുംബത്തെ കാണിക്കുമ്പോൾ അഭിപ്രായം പറയുമെന്ന് കമന്റുകളുണ്ട്. അഭിപ്രായം പറഞ്ഞോളൂ, പക്ഷേ അനാവശ്യം പറയരുതെന്ന് ബഷീർ ബഷി ചൂണ്ടിക്കാട്ടി. നിരവധി പേരാണ് ബഷീറിന്റെ തീരുമാനത്തെ അനുകൂലിച്ചത്. റിയാക്ഷൻ ബ്ലോഗേഴ്സിന്റെ ശല്യം പലർക്കും ഇന്ന് അസഹനീയമായിട്ടുണ്ട്. നെഗറ്റീവ് കമന്റുകളേക്കാൾ പലരെയും മാനസികമായി ബാധിക്കുന്നത് റിയാക്ഷൻ ബ്ലോഗുമാരുടെ അധിക്ഷേപ പരാമർശങ്ങളാണ്. സ്വയം കോടതിയെന്നു കരുതി മറ്റുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് ഇക്കൂട്ടർ പതിവാക്കിയിരിക്കുന്നെന്ന് വിമർശനം വരാറുണ്ട്. അടുത്ത കാലത്ത് റിയാക്ഷൻ ബ്ലോഗേഴ്സ് വിടാതെ പിന്തുടർന്ന് ഉപദ്രവിച്ച വ്യക്തിയാണ് രേണു സുധി. രേണു സുധിയുടെ സ്വകാര്യ ജീവിതത്തിൽ കയറി പല അഭിപ്രായങ്ങളും പറഞ്ഞ ബ്ലോഗേഴ്സിൽ ചിലർ രേണുവിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും ചെയ്തു. രേണുവിനോട് ചെയ്തതിന്റെ കർമ്മഫലമാണ് ഈ ബ്ലോഗർമാർക്ക് ബഷീർ ബഷിയിലൂടെ കിട്ടുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായമുണ്ട്. മൂപ്പൻസ് വ്ലോഗ് ചെയ്യുന്നയാൾ ബഷീർ ബഷിയെ വിളിച്ച് ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. സുഹാനയുടെ വ്ലോഗ് മുഴുവൻ കാണാതെയാണ് താൻ റിയാക്ഷൻ ചെയ്തതെന്ന് ഇയാൾ സമ്മതിക്കുന്നുണ്ട്. മൂപ്പൻസ് വ്ലോഗ് പൊതുവെ നെഗറ്റീവ് വീഡിയോകൾ ചെയ്യാറില്ലെന്ന് ബഷീർ ബഷിയുടെ കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങളുണ്ട്. ഗായ്സ്, shafeena beevi, അതുൽ തുടങ്ങിയവർക്കെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം വരുന്നത്. ഇവർക്കെല്ലാം എത്രമാത്രം ഹേറ്റേഴ്സ് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്ന് ബഷീർ ബഷി പറയുന്നുണ്ട്. സുഹാനയില്ലാതെ മഷൂറയും ബഷീറും വിദേശത്ത് പോയതിനെക്കുറിച്ച് സുഹാന കഴിഞ്ഞ ദിവസം വ്ലോഗിൽ സംസാരിച്ചിരുന്നു. സുഹാന പറഞ്ഞ ഈ ഭാഗം കട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. നിരവധി പേർ മഷൂറയെയും ബഷീറിനെയും വിമർശിച്ചു. പിന്നാലെയാണ് റിയാക്ഷൻ വ്ലോഗേഴ്സ് രംഗത്ത് വന്നത്.